പൊലീസ് അതിക്രമങ്ങൾ സംബന്ധിച്ച് ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളെല്ലാം കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങളാണ്. കുറച്ചു മുമ്പ് നടന്ന സംഭവങ്ങളാണെങ്കിലും പോലീസുകാർ ജനങ്ങളുടെ രക്ഷകരാവണം, ശിക്ഷകരാവരുത്. ഇതാണ് ഇടതുപക്ഷ സമീപനം. അക്രമം നടത്തുന്ന പോലീസുകാരുടെ മേൽ കർശനമായ നടപടിയെടുക്കണം. ഈ സമീപനം ഇടതുപക്ഷത്തിനുള്ളതുകൊണ്ടാണ് പോലീസിൽ തെറ്റ് ചെയ്തവരായ നൂറ്റി നാൽപ്പത്തിനാല് പേരെ
കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള സമരം
സർവീസിൽ നിന്ന് പുറത്താക്കിയത്.
ഇവിടെ പര്യവസാനിക്കുകയാണ്. സമരം ഈ പരിപാടിക്ക് നന്ദി രേഖപ്പെടുത്തുന്നതിന്
സ്ഥലം മാറ്റലും സസ്പെൻഷനും മാത്രമല്ല, നൂറ്റി നാൽപ്പത്തിനാല് പേരെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം സർവീസിൽ നിന്ന് പുറത്താക്കിയത്.
L A M S U C I T U ജില്ലാ സെക്രട്ടറി ജില്ലാ എ ഷാജി ക്ഷണിക്കുന്നു.
അപ്പൊ ഗവൺമെന്റിന്റെ നയം തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്നതല്ല, തെറ്റിന്റെ ലഘുഗുരുത്വം നോക്കി നടപടിയെടുക്കും. ഇപ്പോൾ ഉയർന്നു വന്ന പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം അന്വേഷണം നടത്തുന്നുണ്ട്.
വിഷ്ണു
അന്വേഷണം നടത്തി അതിന്റെ വസ്തുതകൾ തിരിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും നടപടികൾ ഉണ്ടാവുക.
സംരക്ഷണ സമിതി ഏർപ്പെടുത്തിയ
ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരെ ടെർമിനേറ്റ് ചെയ്തതും അത്തരത്തിലുള്ള നടപടികൾ അന്വേഷണം നടത്തി സ്വീകരിച്ചതാണ്.
വർക്ക്ഷോപ്പ് ഓഫീസുകളും ഇതിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച്
അതാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് തെറ്റുകാരായ പോലീസുകാരെ സംരക്ഷിക്കില്ല.
തീർത്ഥാടകരും സ്വാതന്ത്ര്യ.
അപ്പോഴും ഈ നടപടിയിലൊരു.